ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ ഫേസിൽ ഞാൻ ആ പായ്ക്കിട്ടിരുന്ന് മാസ്ക് പായ്ക്കും പോട്ടെ മാസ്ക് ഇട്ടിരുന്നത് ചൂടും കൊണ്ടും കിച്ചണിൽ നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ മാസ്ക് ഞാൻ ഇടാറുണ്ട് ഇടയ്ക്ക്, ആഴ്ച ഒരു ദിവസമൊക്കെ ഇടും. അപ്പം അങ്ങനെ ഇട്ടപ്പം ആണ് ഞാൻ ഗ്രേവി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം നല്ല അത് കണ്ടില്ലേ, ഫേസൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. ഓക്കേ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ നല്ല ചൂടാണ്. ഞാനിതാ ഒരു ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് ഓർത്തു. ഞാനൊരു മാസ്കൊക്കെ ഇട്ട് നിൽക്കുകയെന്ന് വെച്ചാൽ ഈ ഭയങ്കര ചൂടാണ് ഇവിടെ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനപ്പോൾ ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന മാസ്ക്. ചൂടത്ത് നിൽക്കുക പിന്നെ മുഖം ഒരു ഭയങ്കര ഫേസെല്ലാം ഭയങ്കരമായിട്ട് നമുക്കങ്ങ് പൊള്ളുന്ന മാതിരിയാകും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിട്ട് കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. അതിന് ഞാൻ ഇത് പാൻ വെച്ചിട്ടുണ്ട് അടുപ്പേൽ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ നമ്മൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് അതങ്ങോട്ട് ഒഴിച്ചിട്ട് കുറച്ച് എണ്ണ എത്ര എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ആദ്യമേ ഒഴിച്ചിട്ട് നമ്മളിതാ അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് കുറച്ച് ഇത് കണ്ടില്ലേ, പട്ട ഗ്രാമ്പു ഇതെല്ലാം കൂടെ എടുത്തതാണ്. ഇതെല്ലാം കൂടെ നമുക്ക് അതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂടി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാമേ. ഞാൻ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ഉരുളക്കിഴങ്ങ് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിനകത്ത് ഇടാനായിട്ട്. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇടുവാണ്. ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നേരത്തെ നമുക്ക് അടുത്ത പരിപാടി. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ ടൈമിൽ ഇതാ ഞാൻ ഉരുളക്കിഴങ്ങും സവാളയും കൂടി ഇടുവാണേ. രണ്ടും കൂടെ ഒന്നിച്ചങ്ങോട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവേ. നമുക്ക് കുറച്ച് അതിൻ്റെ കൂട്ടത്തിലൊരു ലേശം ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് നമുക്കെല്ലാം വരന്നെടുക്കാമല്ലോ. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഇത് കണ്ടില്ലേ, ഉരുളക്കിഴങ്ങും സവാളയും ക്യൂബ്സായിട്ടായിരുന്നു ഞാൻ അരിഞ്ഞിരുന്നത്. പച്ചമുളകും വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിനി ഒരു സ്പെഷ്യലായിട്ട് ഞാൻ ഇന്നൊരു ഒരു സ്പൂണ് മട്ടൻ മസാല ഇടാൻ പോവാണ്. ചിക്കന് മട്ടൻ മസാല ഇട്ട് വെച്ച് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. കണ്ടില്ലേ, ഒരു സ്പൂൺ മട്ടൻ മസാല എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് അതിനകത്തോട്ട് ഇടാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മസാല പൊടിച്ച് നമ്മുടെ മസാല എല്ലാം കൂടെ പൊടിച്ച് വെച്ചേക്കുന്നതും കൂടെ ഒരു സ്പൂണ് ഒരു ആ കുറച്ച് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അതൊന്ന് എണ്ണയ്ക്കകത്തൊന്ന് നന്നായിട്ടതൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഞാൻ ഇതിനകത്ത് എന്താ ചിക്കനകത്ത് ചിക്കൻ ഞാൻ ഇതാ വറുത്തെല്ലാം വെച്ചിട്ടുണ്ട്. എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെപ്പറും ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ടിട്ട് ഞാൻ ഒരിത്തിരി മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. അത് കോൺഫ്ലവറും ഇട്ട് നന്നായിട്ട് ഇളക്കി ഒരു അരമണിക്കൂർ വെച്ചിട്ടാണ് ഇത് വറുത്ത് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, എരി വേണമെങ്കിൽ മറ്റേ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നതിന് എരിവുള്ളതാണ്. അപ്പം ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരട്ടെ അല്ലേ. നമുക്കിനി ആ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ്, തിളപ്പിച്ച വെള്ളമാണേ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ആക്കി വരണം. ആ ടൈമിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ഇടണേ, നമുക്ക് എത്ര വേണം അതനുസരിച്ചിട്ട്. അപ്പം അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് അതൊന്ന് വെന്ത് കുറച്ചൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അടച്ച് വെക്കാം നമുക്ക്.
ഇനി നമുക്ക് ഇതാ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അങ്ങോട്ട് ഇടുവാണേ. ചിക്കൻ ആ കുറച്ച് ചിക്കനേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഞാനൊരു ശകലം സോയാ സോസും കൂടെ ഒഴിക്കുവാണേ. ഒരു ഇത്തിരി സോയാ സോസും കൂടെ ഒഴിക്കുവാണ്. ഇഷ്ടമുള്ളവർക്ക് ഒഴിക്കാം കേട്ടോ. നമുക്ക് ഇത് സ്വീറ്റാണ്, അത് കാരണം അത്രയും കുറച്ചേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഇത് ചില്ലി സോസും ഉണ്ട്, ഒരു അര സ്പൂണ് ചില്ലി സോസും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, കുറച്ച് ചില്ലി സോസ് ഒഴിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടെ എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുക. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരട്ടെ. ഇതെല്ലാം കൂടെ നന്നായിട്ടിതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ സോസെല്ലാം ഒന്ന് നന്നായിട്ട് പിടിച്ച് വന്ന് കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ഇതാണ് ഇപ്പോഴത്തെ പരുവം. അപ്പം എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇടുക. അതിൻ്റെ അത് കഴിഞ്ഞിട്ട് അതൊന്ന് നന്നായിട്ടെല്ലാം ഒന്ന്. ഇനി ഞാൻ ഒരു സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി വെള്ളത്തിലേക്ക് കലക്കിയിട്ട് ഞാൻ അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുവാന്നേ. കോൺഫ്ലവർ ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ആ എരിവെല്ലാം അങ്ങ് കുറഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് എത്ര വേണോ അതനുസരിച്ചിട്ട് കോൺഫ്ലവറും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പെപ്പർ, എരിവുണ്ട് ആവശ്യത്തിന്, പെപ്പർ വേണമെങ്കിൽ ഒരാവശ്യത്തിന് ഒരു ശകലം പെപ്പറിൻ്റെ പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക. എരിവിൻ്റെ അനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. ഈ ടൈമിൽ നമ്മൾ എത്രയും ഗ്രേവി വേണോ അതനുസരിച്ചിട്ട് നമ്മൾ കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉപ്പും ഇതെല്ലാം കൂടെ നോക്കിയിട്ട് അങ്ങനെ ഇതാണിപ്പോഴും നമ്മുടെ ഗ്രേവി കേട്ടോ. ചിക്കൻ മട്ടൻ ഗ്രേവി. ചിക്കൻ്റെ കൂട്ടത്തിൽ ഞാൻ മട്ടൻ്റെ മസാല ഇട്ട ഗ്രേവിയാണ്. അപ്പോൾ എല്ലാവരും ഒരു വെറൈറ്റി അല്ലേ, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. ഞാൻ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം.
നമ്മുടെ ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ മട്ടൻ ഗ്രേവി അല്ലേ, ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ദിച്ചുവാവയ്ക്കൊന്ന് കൊടുത്ത് നോക്കാം നമുക്ക്. ദിച്ചുവാവയ്ക്ക് ചോറെടുത്തിട്ടുണ്ട്. ഇത് ദിച്ചുവാവയ്ക്ക് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ ദിച്ചുവാവയ്ക്ക് ബിരിയാണി എടുത്തിട്ടുണ്ട്. അപ്പം ദിച്ചുവാവയ്ക്ക് ചോറ് ബിരിയാണിക്കകത്ത് ഇട്ട് നമുക്കൊന്ന് കൊടുത്ത് നോക്കാവേ. ദിച്ചുവാവ ഇത് കഴിച്ചിട്ട് പറയണേ നല്ല ഗ്രേവിയാണെന്നൊന്നേ. അപ്പം ദിച്ചുമോൻ ഇങ്ങനെ നല്ലതാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ നോക്കിയായിരുന്നു. ഇത് ഇതാണ് ഗ്രേവി, അടിപൊളിയാണ് കേട്ടോ. മട്ടന്റെ ആ മസാല ഇട്ടുകൊണ്ട് അതിന്റെ ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ട്. പിന്നെ മസാലപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം പെട്ടെന്നുണ്ടാക്കുക.